സംസ്ഥാനത്തെ പ്രധാന ജലസേചന പദ്ധതികൾക്ക് കീഴിലെ അവശ്യ സേവന വിഭാഗം ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധവുമായി NGO Sangh. Thiruvananthapuram ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലായിരുന്നു പ്രതിഷേധം. മാർച്ച് മാസത്തെ ശമ്പളം ഏപ്രിൽ പകുതി കഴിഞ്ഞിട്ടും സർക്കാർ നൽകിയിട്ടില്ല. വിഷുവും ഈസ്റ്ററും ഉൾപ്പെടെയുള്ള ആഘോഷ അവസരങ്ങളിൽ പോലും കൃത്യസമയത്ത് ശമ്പളം നൽകാതെ സർക്കാർ ജീവനക്കാരെ വലയ്ക്കുകയാണെന്ന് NGO Sangh കുറ്റപ്പെടുത്തി. NGO Sangh സംസ്ഥാന സെക്രട്ടറി എസ് വിനോദ് കുമാർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ രജിത് എസ്, ബിജു പാക്കോട്, സജി കുമാർ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ജി ഹരികുമാർ, സെക്രട്ടറി ദിലീപ് കുമാർ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഭാഗമായിട്ട് ഈ ജീവനക്കാരൻ അവിടെയെല്ലാം ചെന്ന് മലമേഖലകളിലും ഡാമുകളിലും ജലസേചന പദ്ധതികൾ നടപ്പിലാക്കുന്നിടത്തൊക്കെ ചെന്ന് അവർ ജോലി ചെയ്യുമ്പോൾ ഇവിടെയുള്ള ഈ ജീവനക്കാരൻ അവനെ കൃത്യമായിട്ട് ശമ്പളം കൊടുക്കുവാൻ വേണ്ടി തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് NGO Sangh ഇന്നിവിടെ ഈ സമരവുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.